കേൾക്കുമ്പോൾ തന്നെ ആർക്കും കൗതുകം തോന്നുന്ന ബഹിരാകാശത്തെക്കുറിച്ചുള്ള ഒരു അടിപൊളി അറിവിതാ. വെള്ളത്തിനു പകരം വജ്രങ്ങൾ മഴയായി പെയ്യുന്ന സ്ഥലത്തെക്കുറിച്ചാണിത്. ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: വെള്ളത്തിന് പകരം ആകാശത്തുനിന്ന് വില കൂടിയ വജ്രങ്ങൾ, ഡയമണ്ട്സ്, മഴയായി പെയ്യുന്ന ഗ്രഹങ്ങൾ ഏതാണ്? ഉത്തരം: വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ. വജ്രമഴയെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഭൂമിയിൽ വെള്ളമാണ് മഴയായി പെയ്യുന്നതെങ്കിൽ ഈ ഗ്രഹങ്ങളിൽ പെയ്യുന്നത് വജ്രങ്ങളാണ്. അവിടുത്തെ അന്തരീക്ഷത്തിൽ ധാരാളമായി മീഥെയ്ൻ വാതകമുണ്ട്. ശക്തമായ ഇടിമിന്നലുണ്ടാകുമ്പോൾ ഈ വാതകം കരിയായി സുട്ടുമാറുന്നു. ഇത് താഴേക്ക് വീഴുമ്പോൾ അവിടുത്തെ അന്തരീക്ഷത്തിലെ ഭീകരമായ മർദ്ദം, പ്രഷർ കാരണം കരി ഉറച്ച് വജ്രമായി മാറുന്നു. ഏകദേശം ഒരു സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള വജ്രക്കല്ലുകൾ അവിടെ വീഴാറുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഓരോ വർഷവും ഏകദേശം ആയിരം ടണ്ണിലധികം വജ്രങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമുക്ക് പോയി എടുക്കാൻ കഴിയില്ല. കാരണം ഗ്രഹത്തിന്റെ ഉള്ളിലേക്ക് പോകുന്തോറും കഠിനമായ ചൂട് കാരണം ഈ വജ്രങ്ങൾ ഉരുകിപ്പോകും. അവിശ്വസനീയമല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.